അപ്പോഴേ ഇന്നലെ ആരും കണ്ടില്ലല്ലോ, തിരക്കായിരുന്നേ. ഏ ഇന്നലെ എല്ലാവരും എനിക്ക് മിസ്സായിട്ടാ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? കുഞ്ഞു ചാള മേടിച്ചിട്ടാ. കുഞ്ഞു ചാള കുഞ്ഞു ചാള മേടിച്ച് പീര പറ്റിക്കാനാണ് നോക്കിയത്. പക്ഷേ കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് ആ പീര ഒന്ന് ക്രഷ് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ഞാനെന്ത് ചെയ്ത് പുളിയിട്ട് മുളക് ചാറ് വെച്ചിട്ടാ, തേങ്ങയില്ലാതെ മുളക് ചാറ് വെച്ചതാണിത്. പിന്നെ ഇത് ചെറുപയറാണ്. ഇത് രാവിലത്തെ ചപ്പാത്തിയുടെ ബാക്കിയാണ്. അപ്പോൾ ആ ചെറുപയർ കറിയാണ്. പിന്നെ ഇത് മാങ്ങാച്ചാറാണ്. ഇന്നലെ ഞാൻ മാങ്ങാച്ചാറിട്ടാ ഫ്രഷായിട്ട്. അപ്പോൾ ബാക്കി വന്നത് ഈ ബൗളിലോട്ട് മാറ്റി കുപ്പി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലി. അപ്പം നമുക്കിന്ന് കിട്ടിയേക്കണതേ ചാളയാണ് കേട്ടോ, ചാള ചാള. അപ്പം ഞാൻ കുടംപുളി ഇട്ട് ഒരു മുളക് കറിയാണ് വെക്കാൻ പോണത്, തേങ്ങയൊന്നും ഇല്ലാതെ. അപ്പം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം കറിവേപ്പിലയാണ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചുമന്നുള്ളി എല്ലാം ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അരക്കിലോ ചാളയാണ് കേട്ടോ, കുഞ്ഞിയാളയാണ്. നന്നായിട്ടൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം മുളക് പൊടി കാശ്മീരിയാണ്. ഇതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളി, രണ്ടല്ല മൂന്ന് കഷ്ണത്തോളം ഉണ്ട്. അല്പം അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എൻ്റെ എണ്ണ ഒന്ന് തിരിയട്ടെ. നമ്മുടെ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒന്ന് റെഡിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ.
അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചാള നീറ്റാക്കി വെച്ചങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് പതിനഞ്ച് മിനിറ്റോളം കല്ലുപ്പ് പുരട്ടി വെച്ചിട്ട് നന്നായിട്ട് കല്ലുപ്പിട്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് കഴുകിയെടുത്തതാണ്. തിളച്ച് റെഡിയാവട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫാക്കാം. അപ്പം നമ്മുടെ ചാളക്കറി നോക്കാം. ഇതിപ്പോൾ തിളച്ചിട്ടൊരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടാ, ഇത്ര മതി. ചാളക്ക് ഒരു ഒറ്റത്തിളയുടെ വേവേ ഉള്ളൂ. പുളിയൊക്കെ പിടിച്ച് റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മത്തി മുളകിട്ട് വെച്ച കറി റെഡിയായി. ഓക്കെ. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ഇത് ചെറുപയറാണ്. രാവിലെ ഞങ്ങൾക്ക് ചപ്പാത്തിയും ചെറുപയറുമായിരുന്നു. അപ്പം ഞാനൊന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്തതാണ്. ഒരല്പം നീണ്ടതായിരുന്നു. ചോറായതുകൊണ്ട് ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കണേണ്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ കൊച്ചാളയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ കൊച്ചാള കണ്ടാലും ഞാൻ കയറി പിടിക്കും. പക്ഷേ പീര പറ്റിക്കാനാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒന്നും സാധിച്ചില്ല. അപ്പോൾ ഈ ചാറ മുളക് ചാറൊന്ന് ഇത്തിരി ഇങ്ങോട്ട് ഒഴിക്കട്ടെ. ചാറിനാണ് കേട്ടോ ഇവിടെ ഡിമാൻഡ്. ചാളക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല. പീര പറ്റിച്ചാണ് വേഗം തീരും കേട്ടോ. അത് ഞാൻ തന്നെ തീർക്കും അത്. ഇത് ചെറുപയറാണ് ഞങ്ങളുടെ ഒരു പ്രത്യേക സ്പെഷ്യലാണ് കേട്ടോ ചെറുപയർ. ഇത് രാവിലത്തെ ഫ്രഷ് ചപ്പാത്തിയുടെ ബാക്കിയാണ്. പിന്നെ മാങ്ങാച്ചാറാണ്. മാങ്ങാച്ചാറ് എൻ്റെ അച്ചാറെല്ലാം തീർന്നായിരുന്നു. അപ്പോൾ ഇന്നലെ ഇത്തിരി അച്ചാറിട്ട് കാന്താരി മുളകൊക്കെ ഇട്ടാണ് റെഡിയാക്കിയേക്കണത്. അപ്പോൾ കഴിക്കാം. പുമ്പിടിയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമായി ഞാനിത് വെച്ചിട്ട്. മാർക്കറ്റ് നിറച്ച് ചാളയാണ്. എനിക്ക് തോന്നുന്നു വലിയ ആളേനേക്കാളും നല്ലത് കൊച്ചാളയാണെന്ന് തോന്നുന്നു. നല്ല പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് നല്ലോണം. പിന്നെ രാവിലത്തെ ചെറുപയറാണ്. അച്ചാറ് അച്ചാർ അടിപൊളിയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, കൊച്ചി ആള മുളകിട്ട് വെച്ചത്, പിന്നെ നമ്മുടെ ചെറുപയർ, പിന്നെ മാങ്ങാച്ചാർ. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ഇത്തിരി സ്നേഹത്തോടെ ബൈ.